നമ്മളിന്നുള്ളത് കടലിൻ്റെ സൈഡിൽ കണ്ണൂർ ജില്ലയിലെ തലശ്ശേരിയിലാണ്. മിസ്റ്റർ അഷ്റഫ് കയുടെ വീടിൻ്റെ ഇൻറ്റീരിയറിൻ്റെ വിശേഷങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഫൊറാലി ലാസ്റ്റ് റീസെൻ്റ്ലി ചെയ്തൊരു വർക്ക് കൂടിയാണിത്. ഒരു മിനിമൽ സ്റ്റൈലിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. വളരെ മിനിമലായിട്ട് സിമ്പിളായിട്ടുള്ള വർക്കുകളിലൂടെയാണ് ഇത് ചെയ്തിട്ടുള്ളത്. നമ്മളെ മുൻ ക്ലയൻറ്റ് സലാം കോഴിക്കോട് അവരുടെ ഫ്രണ്ട് കൂടിയാണ് അഷ്റഫ് ഖാൻ. അങ്ങനെ അവരുടെ കെയർ ഓഫിലാണ് നമുക്ക് ഈ ഒരു വർക്ക് വന്നിട്ടുള്ളത്. അതിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. വീടിൻ്റെ എക്സ്റ്റീരിയറിലാണ് ഇപ്പോൾ ഉള്ളത്. എക്സ്റ്റീരിയർ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഒരു കണ്ടംപററി സ്റ്റൈലുള്ളൊരു എക്സ്റ്റീരിയർ ഡിസൈൻ വീടാണ് ഇത് വരുന്നത്. ഈ വീടിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ബീച്ചിൻ്റെ സൈഡിലാണെന്നുള്ളതാണ്. നല്ല കടൽക്കാറ്റ് ഏത് സമയവും അടിക്കുന്ന നല്ല നല്ല വീട്ടിൽ നിന്ന് നല്ല വ്യൂ, കടലിൻ്റെ വ്യൂവും കാര്യങ്ങളൊക്കെ ഉള്ള നല്ലൊരു വീടാണിത്. അപ്പം അതിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കടക്കാം നമുക്ക്. ഫസ്റ്റ് ഇതിൻ്റെ ഡോറ്, മെയിൻ ഡോറൊക്കെ വന്നിട്ടുള്ളത് തേക്കിൽ തന്നെയാണ്. തേക്ക് ഡോറിലാണ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിലേക്ക് കടന്നു വരുമ്പോൾ ഫസ്റ്റിൽ വരുന്നത് ഒരു ലിവിങ് ആൻഡ് TV unit ഏരിയയാണ്. അപ്പോൾ ഇതിൽ അത്യാവശ്യം വലിയൊരു TV കൊടുത്തു. പിന്നെ അടിയിലൊരു TV box കാര്യങ്ങൾ കൊടുത്തു. പിന്നെ ഇത് മൾട്ടിവുഡിൻ്റെ റീപ്പേഴ്സ് കൊടുത്ത് പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. മുകളിൽ കുറച്ച് ലൂവേഴ്സ് കൊടുത്തു. പിന്നെ രണ്ട് എൻഡിലും മിറർ കൊടുത്തിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മുടെ TV യൂണിറ്റിൻ്റെ ഇത് ആയിട്ടുള്ളത്. അത് കഴിഞ്ഞ് നേരെ ഓപ്പോസിറ്റ് വരുന്ന മുകളിലേക്കുള്ള സ്റ്റെയർ കേസാണ്. പിന്നെ ഇവിടെയാണ് ഇതിൻ്റെ സിറ്റിംഗ് ഏരിയ വരുന്നത്, ലിവിങ് സോഫ ലിവിങ് ഏരിയ വരുന്നത്. ഇതൊരു 5 പേർക്ക് 6 പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇവിടുത്തെ സോഫ അറേഞ്ച്മെൻറ്റ്സ് എല്ലാം ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവിടെ ചെറിയൊരു ടീപ്പോയ് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഡൈനിങ് ഹാളിൻ്റെയും ലിവിങ്ങിൻ്റെയും ഇടയിലായിട്ടാണ് ഇവിടെ ഒരു പാർട്ടീഷൻ കൊടുത്തിട്ടുള്ളത്. ഇത് അലുമിനിയം ഫ്രെയിമിൽ ഒരു ഫ്ലൂട്ടഡ് ഗ്ലാസ് പോലത്തെ ഗ്ലാസ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇത് മൊത്തത്തിൽ പാനലിങ് ചെയ്ത് ഭംഗിയാക്കി ഈ ഒരു ഏരിയ. അടുത്തത് നമ്മൾ പോകുന്നത് ബെഡ്റൂമിലേക്കാണ്, ഗ്രൗണ്ട് ഫ്ലോറിലല്ലേ. ഈ റൂമിലേക്ക് വരുമ്പോൾ ഒരു പിന്നെ ഗ്രേ ഷെയ്ഡിലാണ് ഇതിൻ്റെ ഇൻറ്റീരിയർ ചെയ്തിട്ടുള്ളത്. വളരെ സിമ്പിൾ ആൻഡ് മിനിമൽ രീതിയിലാണ് ഇതിൻ്റെ വർക്കുകളെല്ലാം. ഇവിടെ ഒരു സ്റ്റഡി ടേബിൾ പോലത്തെ ടേബിൾ കൊടുത്തു. പിന്നെ കുഷൻ ഫിനിഷിലുള്ള കട്ടിൽ കൊടുത്ത്, അതേപോലെ വാളിൽ മൾട്ടിവുഡിൽ തന്നെ ഇതേപോലത്തെ റിപ്പേഴ്സ് വർക്കുകൾ ചെയ്തിട്ട് അത് പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ടാണ് ഇതിൻ്റെ വാർഡ്രോബ് വരുന്നത്. ഗ്രേ കളറിൽ 4 ഡോർ വാർഡ്രോബ്, പിന്നെ ഇവിടെ ഒരു ഡ്രസ്സിങ്, അതിന് കൂടെ ഒരു മിറർ കാര്യങ്ങളെല്ലാം കൊടുത്തിട്ട് വളരെ വൃത്തിയാക്കിയിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ഈ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി അത് കഴിഞ്ഞ് നമ്മൾ അടുത്ത് പോകുന്നത് ഇതിൻ്റെ ഡൈനിങ് ഹാളിലേക്കാണ്. ഒരു 6 സീറ്റർ പിന്നെ 2 ബെഞ്ച് വരുന്ന രീതിയിലുള്ള ഒരു ഡൈനിങ് ടേബിൾ ആണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. അതിന് ഒരു ടൈൽ ഫിനിഷ് കൊടുത്തതിൻ്റെ സെൻട്രൽ പോർഷനുകളൊക്കെ വളരെ മനോഹരമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒരു ഹാങ്ങിങ് ലൈറ്റ് കൊടുത്തിട്ട് ഭംഗിയാക്കി. അതേപോലെ ഇതിൻ്റെ ഈ ഒരു വാഷ് ഏരിയൻ്റെയും സെപ്പറേഷന് വേണ്ടിയിട്ടൊരു മെറ്റൽ പാർട്ടീഷൻ കൊടുത്ത് ഇവിടെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതിൽ ഇത് മിറേഴ്സാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബാക്കി സ്ക്വയർ പൈപ്പിൽ ഡിസൈൻ ചെയ്തിട്ട് പൗഡർ കോട്ട് ഫിനിഷിലാണ് അത് ചെയ്തിട്ടുള്ളത്. അടുത്തത് ഇവിടുത്തെ വാഷ് ബേസിൻ ഏരിയയാണ് കാണിക്കുന്നത്. ഇതിൽ ഡൈനിങ്ങിൻ്റെ ഒരു കോട്ടയാട് പോലത്തെ ഒരു ഏരിയ ആയിരുന്നു ഇത്. പിന്നെ അത് വാഷ് ഏരിയയ്ക്ക് മാറ്റിയതാണ്. വാഷ് കൗണ്ടർ കൊടുത്തു. അത് ലെഗിലാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഒരു ചെറിയ ബേസിനും കാര്യങ്ങളെല്ലാം ഇവിടെ സെറ്റ് ചെയ്തു. പിന്നെ വാളിൽ ഒരു എലമെൻറ്റ് ഡിസൈൻ മാറ്റാൻ വേണ്ടിയിട്ടൊരു മൾട്ടിവുഡിൽ പാനൽസ് ചെയ്ത് അത് പെയിൻറ്റ് ചെയ്ത് ഫിനിഷ് ചെയ്തു. അതുപോലെ ഈ ഒരു ഷേപ്പിൽ തന്നെ മിറർ കൊടുത്തിട്ട് ഭംഗിയാക്കി മാറ്റിയിട്ടുണ്ട്. ഈ ഒരു ഏരിയേൻ്റെ ടൈൽസും മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഡൗൺ ഏരിയയാണ്. അതേപോലെ ഇവിടുന്ന് ഇതിൻ്റെ കറക്റ്റ് നമുക്ക് ബീച്ച് വ്യൂ കാണാൻ പറ്റും. ഇത് തുറന്നു കഴിഞ്ഞാൽ നേരെ കാണുന്നത് കടലാണ്. അത്രയും മനോഹരമായിട്ടുണ്ട്. ഈ വിൻഡോ തുറന്നു കഴിഞ്ഞാൽ നല്ല കാറ്റാണ്, ഭയങ്കര കാറ്റായിരിക്കും, ഭയങ്കര വെളിച്ചമാണ്. അതുകൊണ്ടാണ് ഇപ്പോൾ അത് അടച്ചിട്ടിരിക്കുന്നത്. അതിൻ്റെ അടുത്ത ബെഡ്റൂമിലേക്കാണ് പോകുന്നത്. ഈ റൂമും അതേപോലത്തെ ഒരു തീമിൽ തന്നെ ചെയ്തിട്ടുള്ള വാർഡ്രോബ്സ് എല്ലാം ഒരു ഗ്രേ തീമിൽ തന്നെയാണ്, സെയിം തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ഹാൻഡിൽസ് കാര്യങ്ങൾ കൊടുത്തു. അതുപോലെ ഇവിടെ മിറർ, ഡ്രസ്സിങ് എല്ലാം കൊടുത്തിട്ടുണ്ട്. ഈ ഒരു ഏരിയയിൽ ഇവിടെ ഒരു കർട്ടൻ കാര്യം കൊടുത്തു. പിന്നെ കുഷനിൽ തന്നെയാണ് ഇതിൻ്റെ കട്ടിൽ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഒരു ഒറ്റ സൈഡ് ടേബിളാണ് വന്നിട്ടുള്ളത്. ആ സൈഡിലേക്ക് അടുപ്പിച്ച് ഇടുന്ന രീതിയിലാണ് ഇതിൻ്റെ കട്ടിൽ പോർഷൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഹെഡ് ബോർഡ് വാൾ ഏരിയയാണ്. അവിടെ ലൂവേഴ്സ് കൊടുത്ത് ഭംഗിയാക്കി. ഇവിടെ ചെറിയ പിക്ചർ ഫ്രെയിം കൊടുത്തു. പിന്നെ ഇവിടെ ഒരു ബോർഡർ കൊടുത്തിട്ട് ബ്ലാക്ക് ഫിനിഷ് ചെയ്തിട്ട് ഈ ഒരു ഹെഡ് വാൾ യൂണിറ്റും ഭംഗിയാക്കി വന്നിട്ടുണ്ട്. ഇതാണ് ഇതിൻ്റെ ബെഡ്റൂമിൻ്റെ വിശേഷങ്ങൾ. ഇനി നമ്മൾ അടുത്ത് പോകുന്നത് ഇതിൻ്റെ കിച്ചണിലേക്കാണ്. മോഡൽ കിച്ചണിൽ ഒരു യു ഷേപ്പ് രീതിയിലാണ് കിച്ചൺ ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഇവിടെ ഒരു ഫ്രിഡ്ജ് യൂണിറ്റ് കൊടുത്തു. പിന്നെ ഒരു ക്രോക്കറി ഷെൽഫ് പോലെ ഗ്ലാസ് ഡോർ കൊടുത്തിട്ട് ഇതേപോലെ ക്രോക്കറി സാധനങ്ങളൊക്കെ നമുക്ക് സ്പേസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെ ഒരു കോർണർ യൂസ് ചെയ്യാൻ പറ്റിയൊരു ഡോറാണ്. പിന്നെ മുകളിലും ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. ഇവിടെ തന്നെ ഒരു ഓപ്പൺ ബോക്സ് കൊടുത്തു. പിന്നെ ഇവിടെ ഒരു GTPT tray കൊടുത്തു. ഇത് ഇതേപോലത്തെ ഗ്ലാസ് ഡോർ കൊടുത്തിട്ട് നല്ല ഒരു പ്രീമിയം ലുക്ക് ഇതിന് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതൊക്കെ സ്റ്റോറേജ് സ്പേസുകളാണ്. ഇവിടെ ഒരു ഗ്ലാസ് ഡോർ കൊടുത്തിട്ട് വൃത്തിയാക്കിയിട്ടുണ്ട്. പിന്നെ ഇതിൽ ഈ ഒരു പോർഷനിലായിട്ട് ഇവിടെ ഫുഡ് കഴിക്കാൻ ഒരു ടേബിൾ പോലെ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് കണക്ട് ചെയ്തിട്ട് തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ താഴെ വരുന്നത് രണ്ട് ടാൻഡം ബോക്സ് കൊടുത്തു. പിന്നെ ഇവിടെ സ്റ്റോറേജ് സ്പേസ് ഡോറുകൾ തന്നെയാണ്. ഇത്രയാണ് ഈ കിച്ചൻ്റെ വിശേഷങ്ങൾ. ഈ കടലിൻ്റെ തീരത്ത് ചെയ്ത ഈ വീടിൻ്റെ ഇൻറ്റീരിയർ വിശേഷങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടെന്ന് വിചാരിക്കുകയാണ്. കൂടുതൽ വീഡിയോസിന് വേണ്ടിയിട്ട് ഫൊറാലി ഇൻറ്റീരിയേഴ്സിൻ്റെ Instagram page, YouTube page follow ചെയ്യാം.